Kaipamangalam Beach Community Centre Library and Reading Room Thrissur ജില്ലാ ചെസ് അസോസിയേഷനുമായി ചേർന്ന് ജില്ലാതല റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. കയ്പമംഗലം Government Fisheries Vocational Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ച ചെസ് മത്സരം ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള വികാസ പ്രക്രിയകളും നടക്കണം എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാലഘട്ടമാണ്. ഓരോ കുട്ടിക്കും എന്തെല്ലാം കഴിവുകളുണ്ടോ, ആ കഴിവുകൾ എങ്ങനെ വികസിപ്പിക്കാൻ കഴിയുമെന്ന ആത്മാർത്ഥമായിട്ടുള്ള പരിശോധനയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ് രക്ഷിതാക്കളും അധ്യാപകരും ഈ പൊതുസമൂഹവും ഇപ്പോൾ നിർവഹിക്കുന്നത്. പണ്ട് പക്ഷേ വിനോദത്തിനും അതുപോലെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും വേണ്ടത്ര പ്രോത്സാഹനം ഇല്ലാതിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്ഥിതി നന്നായി മാറി. കുട്ടികൾ ഏത് തരത്തിലുള്ള കഴിവുകളുണ്ടെങ്കിലും അത് വികസിപ്പിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും രക്ഷിതാക്കളും അധ്യാപകരും മാത്രമല്ല, ഈ പൊതുസമൂഹവും നല്ലവണ്ണം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കലാ, കായിക, അതുപോലെ ബന്ധപ്പെട്ട മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഏതെങ്കിലും തരങ്ങളിൽ സമ്മാനം കിട്ടിയാൽ ആ പ്രദേശത്തെ ക്ലബ്ബുകാരും സാംസ്കാരിക സംഘവും ജനപ്രതിനിധികളും എല്ലാവരും ആ കുട്ടിയുടെ ബോർഡ് വയ്ക്കാനും അഭിനന്ദിക്കാനും കൂടിച്ചേരാനും ഒക്കെയുള്ള വലിയ രീതിയിലുള്ള ശ്രദ്ധ കാണിക്കുന്നു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മൾ പല രീതിയിലുള്ള കലാകായിക മത്സരങ്ങൾ പല രീതിയിലും പല സ്കൂളുകളിലുമായിട്ടൊക്കെ തന്നെ നടത്തുകയുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വേറിട്ടുകൊണ്ട് ഈ മെഗാ ചാമ്പ്യൻഷിപ്പ് നമ്മുടെ കുട്ടികളുടെ ബ്രെയിൻ പ്രവർത്തിക്കുന്നതിന് വേണ്ടി, അവരുടെ ആ ഒരു മറ്റുള്ള കലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവരുടെ ബോധ മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന ആ ഒരു പ്രവർത്തനമാണ് ഈ ഒരു ചെസ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ.
ക്ഷേമകാര്യ standing committee chairperson P K Sukanya, library council സംസ്ഥാന കമ്മിറ്റി അംഗം P N Deviprasad, school principal E G Sajimon, വായനശാല പ്രസിഡന്റ് സജീവൻ പള്ളായിൽ, സെക്രട്ടറി കെ വി വത്സകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. 100-ഓളം പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.